എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Amarambalam ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തി വന്യമൃഗശല്യത്തിനെതിരെ സൗരോർജ്ജ വേലി സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം പഞ്ചായത്തിലെ കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ പാടശേഖരങ്ങൾക്ക് സോളാർ വേലി പദ്ധതിയാണ്, അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വലിയ വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നത്. നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ പദ്ധതിയാണ്. നമുക്കറിയാം, കർഷകർക്ക് കർഷകർക്ക് എങ്ങനെ നോക്കിയാലും നഷ്ടത്തിന്റെ കണക്കുകളാണ്. നമുക്കറിയാം, ഏത് കാലത്താണെങ്കിലും പിന്നെ കാലാവസ്ഥ പ്രശ്നങ്ങളും മറ്റു രീതിയിലൊക്കെ നഷ്ടം. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി കൂടി വന്നതോടുകൂടിയാണ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സോളാർ വേലി സ്ഥാപിക്കുന്നത്. ഇത് അമരമ്പലം പഞ്ചായത്ത് ആദ്യഘട്ടത്തിൽ മൂന്ന് പാടശേഖരങ്ങളിലായിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. ഒന്ന് അമ അമരമ്പലം പിന്നെ പാടശേഖരത്തും അതുപോലെ തന്നെ ചേലോട് പാടശേഖരത്തും ആനമുണ്ട പാടശേഖരത്തും. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷവും നമുക്ക് ഈ പദ്ധതി വെച്ച് കർഷകരെ സഹായിക്കുക എന്ന് തന്നെയാണ്. ഇതെന്താണെങ്കിലും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഏഴ് ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് വകയിരുത്തിയത്.
വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് എ ഡി എ ലിജു എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് തോന്നുന്നു അമരമ്പലം കൃഷിഭവന്റെ ഇതിൽ ഏറ്റവും കൂടുതൽ കാലയളവ് കൃഷി ഓഫീസറായിരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അമരമ്പലത്തെ കൃഷി ഓഫീസറായിട്ട് സേവനമനുഷ്ഠിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. സത്യം പറഞ്ഞാൽ എന്റെ ഒരു അംഗൻവാടി അല്ലെ ബാലവാടി എന്ന് പറയാം. പി ജി നമ്മൾ മണ്ണുത്തി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടാണ് കാലിച്ചത്. അപ്പോൾ എനിക്ക് സ്വന്തം സ്വദേശമായ നിലമ്പൂർ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏഹ് അവിടെ ഒഴിവുണ്ടായിരുന്നു, അമരമ്പലമാണ് തിരഞ്ഞെടുത്തത്. എന്തായാലും തിരഞ്ഞെടുത്ത കൃഷിഭവൻ ഏഹ് ഏറ്റവും നല്ലതായി. അതാണ് എന്നെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിൽ ഒരുവിധം മുക്കുമൂലയൊക്കെ എനിക്കറിയാം. എന്ന് വെച്ചാൽ പോകാത്ത ഏരിയകൾ കുറവാണ്. ഏഹ് ഒരുവിധം ആൾക്കാർ ഇതുണ്ട്, പരിചയമുണ്ട്. ഇപ്പം ഇവിടുന്ന് തന്നെ കുറേ ആൾക്കാർ ഇടയ്ക്ക് ചുങ്കത്തറയൊക്കെ കാണാൻ വരും.
അമരമ്പലം കൃഷി ഓഫീസർ ഷിഹാദ് പദ്ധതി വിശദീകരിച്ചു.
നമ്മൾ ഈ പദ്ധതി വെക്കുന്ന പ്രാരംഭ വർക്കിംഗ് ഗ്രൂപ്പ് തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ നമ്മൾ ഈ സമിതികളെ വിളിച്ച് ഈ കാര്യം അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അവരെനിക്ക് തന്നൊരു ഉറപ്പുണ്ട്, സാർ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളി, നമുക്കത് ചെയ്യാം. ആ ഒരു ഉറപ്പാണ് സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മളിന്ന് ഇവിടെ ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. കാരണം അവരത് അത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു കൂട്ടായ്മയെ നിയന്ത്രിച്ച് അവരെ കയ്യിൽ നിന്ന് ഗുണഭോക്തൃ വിഹിതം പിരിച്ച് വർക്ക് ചെയ്യിപ്പിച്ച് അതിന്റെ ഇതേപോലെ പല മേഖലയിൽ നിന്നുള്ള പരാതികൾ വരും, അതൊക്കെ തീർത്ത് എല്ലാം തീർത്ത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ബില്ലെല്ലാം സബ്മിറ്റ് ചെയ്ത് അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും എനിക്ക് പറയാനുള്ളൊരു സന്തോ സന്തോഷം കൊണ്ട് പറയണം, കാരണം അവരെ അനു അനു അഭിനന്ദിച്ചേ മതിയാവും. നമ്മുടെ ചേലോടിന്റെ ഭരണസമിതി ഭാരവാഹികളും ആനമുണ്ടയുടെ ഭാരവാഹികളും അമരമ്പലത്തിന്റെ ഭാരവാഹികളും മൂന്ന് സ്ഥലത്തും നമുക്കത് ചെയ്യാൻ പറ്റി. വളരെ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കണ്ടം മാത്രമേ നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ നെൽകൃഷി ചെയ്യുന്നതിൽ ഇനി ബാക്കി ചെയ്യാൻ നമുക്ക് ബാക്കിയായതുള്ളൂ. കാരണം അത് അവർ ഗുണഭോക്തൃ വിഹിതം തരാത്തതുകൊണ്ടും വേലിടാൻ സമ്മതിക്കാത്തതുകൊണ്ടും മാത്രമാണ്.
അമരമ്പലം പാടശേഖര സമിതി, ആനമുണ്ട പാടശേഖര സമിതി, ചേലോട് പാടശേഖര സമിതി എന്നീ പാടശേഖരങ്ങളിലായി ആകെ പതിനൊന്ന് കിലോമീറ്ററാണ് സൗരോർജ്ജവേലി സ്ഥാപിച്ചത്. അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയത്. വർഷങ്ങളായി കർഷകർ അനുഭവിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനുള്ള പരിഹാരമാണ് ഇതുവഴി സാധ്യമായത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ്ബ, എ കെ ഉഷ, വാർഡ് മെമ്പർമാർ, പാടശേഖര സമിതി ഭാരവാഹികൾ, നെൽകർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പാടശേഖര സമിതി അംഗം സുരേഷ് ബാബു കളരിക്കൽ സ്വാഗതവും സമിതി അംഗം അലവി പൂച്ചേങ്ങര നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.